ഭക്ഷണകാര്യത്തിൽ രുചിയേക്കാൾ ഗുണത്തിനായിരിക്കണം ആദ്യ പരിഗണനയെന്ന സന്ദേശമുയർത്തി ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കർക്കിടക കഞ്ഞിയും പത്തിലക്കറിയും തയ്യാറാക്കി. സ്കൂൾ പരിസ്ഥിതി ക്ലബിന്റെ ആരോഗ്യ സംരക്ഷണ പരിപാടിയുടെ ഭാഗമായാണ് കർക്കിടകത്തിൽ കഞ്ഞിയും ഇലക്കറിയും വിളമ്പിയത്.
തരക്കിയ നാടനരി, നുറുക്കു ഗോതമ്പ്, പിളർത്തിയ ചെറുപയർ എന്നിവക്കൊപ്പം അജാളി, ഉലുവ, ശതകുപ്പ, അയമോദകം തുടങ്ങി 20 ഔഷധക്കൂട്ട്, ദശപുഷ്പങ്ങളുടെ നീര് എന്നിവ ചേർത്ത് പ്രകൃതി മിത്ര അവാർഡ് ജേതാവ് കെ.വി. കൃഷ്ണപ്രസാദ് വൈദ്യരുടെ നേതൃത്വത്തിലാണ് കഞ്ഞി തയ്യാറാക്കിയത്. ചീര, കുമ്പളം, തവര, മണിത്തക്കാളി, പയർ, മത്തൻ, കൊടുത്തൂവ, സാമ്പാർ ചീര, തഴുതാമ, പൊന്നാങ്കണ്ണി തുടങ്ങിയ 10 ഇലകൾ ഉപയോഗിച്ച് തയ്യാറാക്കിയ ഇലക്കറിയും ചേർത്താണ് കർക്കടക കഞ്ഞി 600-ൽ പരം വിദ്യാർത്ഥികൾക്ക് വിളമ്പിയത്.
ഭക്ഷണ രീതികൾ മാറി. പുതിയ പുതിയ തലമുറ കൃത്രിമമായ ഭക്ഷണത്തിൻ്റെ നേരെ സന്തോഷം കാണുന്ന ഈ കാലത്ത് അതിനൊരു വ്യത്യാസം, ഭക്ഷണം എന്നുള്ളത് വായ്ക്ക് വേണ്ടിയല്ല, വയറിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ രുചിയല്ല, ഗുണമാണ് ഭക്ഷണം. ഗുണം കുഞ്ഞുങ്ങളിൽ എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സ്കൂളിലെ പരിസ്ഥിതി ക്ലബിൻ്റെ നേതൃത്വത്തിൽ മറ്റെല്ലാം കൂടെ നിന്നുകൊണ്ട് നമ്മുടെ പിടിഎയുടെ സജീവ സാന്നിധ്യത്തോടെ, അതിനപ്പുറം തന്നെ മദർ പിടിഎയുടെ സജീവതയോട് കൂടിയിട്ടാണ് ഇന്ന് നമ്മുടെ സ്കൂളിൽ പിന്നെ തൃക്കരിപ്പൂരെ നമ്മളറിയപ്പെടുന്ന വൃക്ഷമിത്ര അവാർഡ് ജേതാവ് കൂടിയായ കൃഷ്ണപ്രസാദ് വൈദ്യരുടെ നേതൃത്വത്തിലാണ് നമ്മളിന്ന് സ്കൂളിലെ 600-ഓളം വരുന്ന കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തിനായിട്ട് ഔഷധക്കഞ്ഞി, കർക്കിടക കഞ്ഞിയും ഒപ്പം 10 ഇല കറിയും ഒരുക്കിയിട്ട് കുട്ടികൾക്ക് കൊടുത്തത്.
കഞ്ഞിയും കറിയും തയ്യാറാക്കാനും വിളമ്പാനും അധ്യാപകരും രക്ഷിതാക്കളും മത്സരിക്കുകയായിരുന്നു. സ്കൂൾ PTA president K P. Rameshan, പരിസ്ഥിതി ക്ലബ്ബ് കൺവീനർ മനോജ് പിലിക്കോട്, വി.വി. പ്രമീള, ഉഷാകൃഷ്ണൻ, കെ ചിത്രലേഖ, കെ ആശ, വി.കെ. ആമിന, കെ രഞ്ജിമ എന്നിവർ നേതൃത്വം നൽകി. ഉർമേഷ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.